Hello, let's be friends Malayalam എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 37 മറാത്തി സിനിമകളിൽ അഭിനയിച്ചു എന്ന കമന്റുമായി യൂട്യൂബ് വീഡിയോസിന്റെ കമന്റ് സെക്ഷനിൽ ഇപ്പൊ സ്ഥിരമായി കണ്ടുവരുന്നൊരു കമന്റ് നമ്മളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സിദ്ധരാജ് എന്നാണ് പുള്ളിയുടെ പ്രൊഫൈൽ നെയിം. തന്റെ എല്ലാ കമന്റ്സിലും പുള്ളി പറയുന്നതാണ് 37 മറാത്തി സിനിമകളിൽ അഭിനയിച്ച ആളാണെന്നും അവിടുത്തെ സിനിമാ പ്രേമികളുടെ കണ്ണിൽ ഉണ്ണിയാണെന്നും പുള്ളിയുടെ തല കണ്ടാൽ അവിടെ ക്രൗഡാണെന്നും. ഇനി ഈ ക്രൗഡ് കൂടി തന്റെ തലക്കിട്ട് തട്ട് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നണു, ഹെൽമറ്റ് ഇല്ലാത്ത തന്റെ തല പുള്ളി ഇതുവരെ പുറം ലോകത്തെ കാണിച്ചിട്ടില്ല. തല കാണിച്ചില്ലെങ്കിൽ എന്താ, താരത്തെ അന്വേഷിച്ചിട്ടാണ് പലരും ഇപ്പോൾ യൂട്യൂബിന്റെ കമന്റ് സെക്ഷനിൽ എത്തുന്നത്. എങ്ങാനും പുള്ളിയുടെ കമന്റ് ഒന്നും കണ്ടില്ലെങ്കിൽ 38-ാമത്തെ മറാത്തി പടത്തിൽ അഭിനയിക്കാൻ പോയെന്ന് വിചാരിച്ച് സ്വയം ആശ്വസിക്കുകയാണ് അന്വേഷകര്. ഇതിനിടയിലെ മറാത്തി താരം വാർക്കപ്പണിക്ക് പോകുന്ന സൈറ്റിലെ മുതലാളി 2 ദിവസമായിട്ട് പുള്ളിയെ തേടി കമന്റ് സെക്ഷനിൽ നടപ്പോട് നടപ്പാണ്. ആ മുതലാളി പറയുന്നത് 37 മറാത്തി പടങ്ങളിൽ അഭിനയിച്ചു എന്നും പറഞ്ഞ് കമന്റ് ഇടുന്ന സിദ്ധരാജ് പുള്ളിയുടെ സൈറ്റിലെ വാർക്കപ്പണിക്കാരനാണത്രേ. തച്ചുകാശ് അഡ്വാൻസും വാങ്ങിച്ചു പോയതാണ്, പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് പുള്ളി പറയണത്. ഏറ്റെടുത്ത പണിയെങ്കിലും തീർത്തു കൊടുത്തിട്ട് പോടാന്ന് പറഞ്ഞ് വളരെ ഗൽഗതപ്പെട്ടാണ് ആ മുതലാളി കമന്റ് സെക്ഷന്റെ പടിയിറങ്ങിയത്. ഇതൊക്കെ പോട്ടെ, മുതലാളിയെ പറ്റിച്ചതോ പോട്ടെ, സ്വന്തം കാമുകിയോടൊന്ന് പറയണ്ടേ എന്റെ സിദ്ധരാജേട്ടാ. തച്ചുകാശും വാങ്ങി പണി സൈറ്റിൽ നിന്ന് മുങ്ങിയ തന്റെ കണ്ണിലുണ്ണി ഇപ്പൊ പൊങ്ങിയേക്കുന്നത് യൂട്യൂബിന്റെ കമന്റ് സെക്ഷനിലാണെന്നറിഞ്ഞ ആ കാമുകി കമന്റ് സെക്ഷനുകൾ തോറും കയറി ഇറങ്ങി നടക്കുകയാണ്. സിദ്ധരാജേട്ടൻ തന്റെ സിദ്ധി എന്തോ കാമുകിയുടെ അടുത്ത് പ്രയോഗിച്ചുകൊണ്ടാണ് അവളിപ്പോ ചേട്ടൻ അന്വേഷിച്ച് നടക്കുന്നതെന്നാ കരക്കമ്പി. ആ അതെന്തെങ്കിലും ആവട്ടെ, ചേട്ടനൊന്ന് ശ്രദ്ധിക്കണേ ചേട്ടാ. 37 ഗുജറാത്തി സിനിമകളിലും 37 ഒഡിയ സിനിമകളിലും 37 ബംഗാളി സിനിമകളിലൊക്കെ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് ചേട്ടന്റെ അപരന്മാരിപ്പോ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. ഈ അപരന്മാർക്കൊക്കെ ഇടയിൽ പെട്ടിട്ട് 37 മറാത്തി സിനിമകളിൽ അഭിനയിച്ച തങ്ങളുടെ കണ്ണിലുണ്ണിയെ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാധകർക്ക് വേണ്ടിയിട്ട് അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചേക്കണേ ചേട്ടാ. ചേട്ടനിപ്പോ അങ്ങ് മറാത്തക്കാരുടെ മാത്രം കണ്ണിലുള്ള ഉണ്ണിയല്ല, ഇങ്ങ കേരളത്തിലുള്ളവരുടെ ഉണ്ണി അപ്പം കൂടിയാണ്.